രാവിലെ ഒരു കുഞ്ഞു വീഡിയോ ആണേ. നെയ് റോസ്റ്റൊന്നും പറയാൻ പറ്റുമെന്നറിയില്ല. നമ്മളിപ്പം RKGൻ്റെ ഇല്ലേ, RKGൻ്റെ നെയ്യാണ് ഉപയോഗിക്കുന്നത്. അത് ഇതുപോലെ ഒരു ചെറിയ കപ്പിൽ സ്പൂണും ഉണ്ട്. അതിലേക്ക് നമ്മൾ കുറച്ച് എടുക്കും. ഇതാ നെയ്യ് കാണുന്നുണ്ടല്ലോ അല്ലേ? നെയ്യ് ഇങ്ങനെ കുറച്ചെടുത്ത് ആക്കി കൊടുക്കും. എന്നിട്ട് ഓൾറെഡി നമ്മൾ ദോശ ചുട്ടുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഇടയ്ക്ക് ഒന്ന് ചുമ്മാ വെറുതെ ആർക്കെങ്കിലും ഒരു അറിയാൻ പറ്റുമെങ്കിൽ ആണെന്ന് വിചാരിച്ചിട്ട് ഇത് നമ്മൾ ഇതിൻ്റെ മുകളിൽ വെച്ചിട്ടൊന്ന് ചൂടാക്കണം. ഓൾറെഡി നമ്മൾ ദോശ ചുട്ടിട്ടുണ്ട്. ഇതാ ഇതിങ്ങനെ ഒന്ന് മെൽറ്റായിട്ട് വരണം. ചിലർ നെയ്യ് അധികം ഉപയോഗിക്കേണ്ടാത്തവർ ചെറുതായിട്ടൊന്ന് വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കും. ഞാനിപ്പം വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കുന്നില്ല. ഇപ്പം നന്നായിട്ട് ഇതാ ഇങ്ങനെ കിട്ടിയിട്ടുണ്ടേ. നമ്മൾ തീയൊന്ന് കുറച്ച് വെച്ചിട്ട് നല്ല ചൂടായിട്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മളൊന്ന് വെള്ളം തളിച്ചു കൊടുക്കും. ആ ചൂടൊന്ന് ക്രമീകരിക്കാൻ വേണ്ടിയിട്ടൊന്ന് തളിച്ചു കൊടുത്തു. ഇതാ ദോശമാവ് ഇവിടെ റെഡിയാണ്. അതിലേക്ക് ഒരു ചെറിയ തവിയാണ്, ഈ തവിയിലുള്ളത് നമുക്ക് എടുക്കാൻ പറ്റും. ഇതാ ഇങ്ങനെ അങ്ങ് ഒഴിച്ചിട്ട് വേഗം തന്നെ പരത്തണം. എന്നിട്ട് ഇത് പരത്തുന്ന സമയത്ത് തീ കുറച്ച് വയ്ക്കണ്ടേ, അപ്പം തന്നെ നമ്മൾ തീ കൂട്ടണം. തീ കൂട്ടി നമ്മൾ ഈ ചെയ്ത് വെച്ചേക്കണ നെയ്യ് ഇങ്ങനെ അങ്ങ് ഒഴിച്ചു കൊടുക്കണം. ആദ്യം ഞാൻ സാമ്പാർ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഇതാ കണ്ടോ, എൻ്റെ 2-3 ഫ്രണ്ട്സൊക്കെ വരുമ്പോൾ ഇടയ്ക്ക് ഇങ്ങനെ ദോശ ഉണ്ടാക്കി കൊടുക്കാറുണ്ട് ചെറിയ രീതിയിൽ. അപ്പോൾ അവരൊക്കെ ഇങ്ങനെ ചോദിക്കും ഇതെങ്ങനെയാന്നൊക്കെ. അവർ ചോദിക്കുന്നല്ല, അവർക്ക് കണ്ടുപഠിക്കാൻ പറ്റും, അറിയാൻ പറ്റും. അപ്പോൾ ഞാൻ വെറുതെ ഇങ്ങോട്ടും കൂടി ഒന്ന് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു.
ഇങ്ങനെ ആവുമ്പോൾ തീ കുറയ്ക്കണം. തീ കുറച്ചിട്ട് ഇത് മറിച്ചിടണേ. തീ കുറച്ച് വെച്ചിരിക്കുക. വേണമെങ്കിൽ ഒന്ന് ജസ്റ്റ് ഒന്ന് തീ കൂട്ടി കൊടുക്കാം. കൂടുതലാക്കി കൊടുത്ത് കുറേ നേരം വെക്കണ്ട, കാരണം ആ സൈഡിൽ നെയ്യുള്ള കാരണം കൂടുതൽ കരിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. ഓൾറെഡി ഒരു കുറച്ച് ബ്രൗൺ കളർ ആകുമ്പോഴാണ് നമ്മൾ തിരിച്ചിടുന്നത്. ഇതാ നമുക്ക് ഇതുപോലെ കിട്ടും. ഇത് നേരെ പ്ലേറ്റിലാക്കുക വേണ്ടു. എന്നിട്ട് നമ്മൾ തീ കുറച്ച് വെക്കണം. തീ കുറച്ച് വെച്ചിട്ട് നേരത്തെ പോലെ തന്നെ നമ്മളൊന്ന് വെള്ളം ഒന്ന് കുടഞ്ഞു കൊടുത്താൽ മതി, ലേശം മതി കേട്ടോ. ഇതേപോലെ തന്നെ ഒഴിച്ചു കൊടുക്കുക. തീ കൂട്ടി വെച്ചിട്ട് നെയ്യ്.